നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. എൻ്റെ കണ്ടതും കേട്ടതും ഉൾക്കൊണ്ടതും എന്ന പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ശുഭാപ്തി വിശ്വാസം എന്ന വാക്കിൻ്റെ ആഴം എന്തെന്ന് നമുക്ക് ചിന്തിക്കാം. ശുഭാപ്തി വിശ്വാസം അഥവാ ഓപ്റ്റിമിസം എന്നത് ജീവിതത്തിലേക്ക് നല്ലതായും പ്രതീക്ഷയുള്ളതായും കാണാനുള്ള മനോഭാവമാണ്. അതൊരു സ്വഭാവഗുണം മാത്രമല്ല, വളർത്തി എടുക്കാവുന്ന ഒരു മനസ്സിൻ്റെ ശീലവുമാണ്. ശുഭാപ്തി വിശ്വാസം എന്നത് ഒരു മാനസിക അവസ്ഥയാണ്. എല്ലായ്പ്പോഴും നല്ലതേ സംഭവിക്കുകയുള്ളൂ എന്ന വിശ്വാസം. പ്രതീക്ഷയുടെ ഭാഷയിൽ ലോകത്തെയും ജീവിതത്തെയും നോക്കുന്ന ഒരു ചിന്ത കൂടിയാണിത്. ശുഭാപ്തി വിശ്വാസം എന്നത് നല്ലതിൻ്റെ പ്രതീക്ഷയാണ്. പരാജയങ്ങളെയും ബുദ്ധിമുട്ടുകളെയും താൽക്കാലികമായി കാണുകയും അതിൽ നിന്ന് പഠിക്കുകയും ചെയ്യുന്നു. പ്രശ്നങ്ങളിൽ നിന്നും പരിഹാരങ്ങളിലേക്കുള്ള ശ്രദ്ധയും ശ്രമവുമാണത്. ശുഭാപ്തി വിശ്വാസം ജീവിതത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് നോക്കാം. ശുഭാപ്തി വിശ്വാസികളായവർക്ക് മാനസികമായും ശാരീരികമായും ആരോഗ്യപരമായ ജീവിതം നയിക്കാൻ സാധ്യത കൂടുതലാണ്. ഹൃദ്രോഗം, ക്ഷീണം, ടെൻഷൻ തുടങ്ങിയവ കുറവായിരിക്കും. ബന്ധങ്ങളിൽ നേരിയ സ്വാധീനമുണ്ടാകുന്നു. ശുഭാപ്തി വിശ്വാസം ഒരാളുടെ ബന്ധങ്ങളിൽ ധനാത്മകതയും സഹകരണവും ഉയർത്തുന്നു. മതിപ്പുള്ള മനോഹരമായ ബന്ധങ്ങൾ വളരുന്നു. സമസ്യകളെ നേരിടാനുള്ള ശേഷി വർദ്ധിപ്പിക്കുന്നു. ശുഭാപ്തി വിശ്വാസികൾ പ്രതിസന്ധികളെ അവസരങ്ങളായി കാണുന്നു. പരാജയങ്ങൾ ജീവിതത്തിൻ്റെ ഭാഗമാണെന്ന് ഉറച്ച മനസ്സോടെ മുന്നേറുന്നു. ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു. എല്ലാ സാഹചര്യത്തിലും ഞാൻ ഇതിന് വഴി കാണും എന്ന ആത്മവിശ്വാസം ഉണ്ടാകുന്നു. അസാധ്യമായ കാര്യങ്ങളെയും കൈകാര്യം ചെയ്യുവാൻ മനസ്സ് ഒരുങ്ങുന്നു. വിജയത്തിലേക്കുള്ള പാത തുറക്കുന്നു. ശുഭാപ്തി വിശ്വാസമുള്ളവർ പതിയെ വിജയത്തിലേക്ക് കയറുന്നു. കാരണം അവർ പെസിമിസത്തിൽ അകപ്പെട്ടു പോകുന്നില്ല. കാരണം ശ്രമം തുടരുന്നു. വിശ്വാസം നിലനിർത്തണമെന്ന ആശയത്തിൽ ഉറച്ചവർ നിൽക്കുന്നു. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ശുഭാപ്തി വിശ്വാസം അതിജീവനത്തിൻ്റെയും വിജയത്തിൻ്റെയും അടിസ്ഥാനമാണ്. ഒരു വിദ്യാർത്ഥിക്ക് പരീക്ഷയിൽ പരാജയം സംഭവിച്ചു. ദുഃഖം കൊണ്ട് നൊന്തുപോയ അയാൾ പഠനം ഉപേക്ഷിച്ചു. എന്നാൽ ശുഭാപ്തി വിശ്വാസിയായ മറ്റൊരാൾ അതിൽ നിന്നും പാഠം കണ്ട് വീണ്ടും പരിശ്രമിച്ചു. ഭാവിയിൽ നല്ല രീതിയിൽ വിജയം കൈവരിച്ചു. ശുഭാപ്തി വിശ്വാസം യഥാർത്ഥതയുടെ വിരുദ്ധമല്ല, എന്നാൽ പ്രതിസന്ധികളിലേക്കുള്ള സുരക്ഷിതമായ ആശയവിനിമയമായ സമീപനമാണ്. ഇത് വളർത്താൻ ഉള്ള മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ചിന്താശൈലി മാറ്റുക. നിങ്ങൾ ചിന്തിക്കുന്ന രീതി നിരീക്ഷിക്കുകയും പ്രശ്നങ്ങളിലേക്കും പരാജയങ്ങളിലേക്കും ഒരു പാഠമായി സമീപിക്കുകയും ചെയ്യുക. സാഹചര്യത്തിൽ നല്ലതിനെ മാത്രം ശ്രദ്ധിക്കുക. ഏത് സാഹചര്യത്തിലും ചെറിയതെങ്കിലും നല്ലതിനെ നോക്കാനുള്ള ശ്രമം നടത്തുക. ഉദാഹരണത്തിന്, മഴ വന്നാൽ അയ്യോ പകൽ പോയല്ലോ, ഇന്ന് നഷ്ടമായല്ലോ എന്ന് പറയാതെ അത് ചെടികൾക്ക് ജീവൻ നൽകുന്നു എന്ന് പോസിറ്റീവായി ചിന്തിക്കുക.
സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുമാണ് ഈ ശുഭാപ്തി വളരാൻ സഹായിക്കുന്ന മറ്റ് ഘടകങ്ങൾ. നെഗറ്റീവ് ചിന്തകൾ തള്ളുന്നതിന് നല്ല സമൂഹവും ആവശ്യമുണ്ട്. ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുക. ചെറുതായാലും വിജയങ്ങൾ സ്വയം തിരികെ ഓർക്കുക. ജീവിതത്തിലെ നേട്ടങ്ങൾ കുറിച്ച് ഡയറിയിൽ എഴുതുക. ആരോഗ്യപരമായ ശീലങ്ങൾ ഉണ്ടാക്കുക. യോഗ, വ്യായാമം, ധ്യാനം എന്നിവ മാനസിക ആരോഗ്യത്തിന് ഉപകാരപ്പെടുന്നു. നല്ല ഉറക്കം, ശരിയായ ഭക്ഷണം എന്നിവയും പിന്തുടരുക. പ്രഭാതത്തിൽ തന്നെ ദിനത്തിൽ പ്രതീക്ഷിക്കുന്ന നല്ല 3 കാര്യങ്ങളെങ്കിലും എഴുതി വെക്കുക. അതേപോലെ രാത്രി ഉറങ്ങുന്നതിന് മുമ്പും ഇന്നുണ്ടായ നല്ല സമയങ്ങളെക്കുറിച്ച് ഓർക്കുക. നിരാശകളെ നേരിടാൻ മനസ്സിനെ തയ്യാറാക്കുക. ശുഭാപ്തി വിശ്വാസമുണ്ടാകാൻ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്ന ബോധ്യത്തോടെ സമീപിക്കുക. ബുദ്ധിമുട്ടുകൾ താൽക്കാലികമാണെന്നും അത് മാറിയും എന്നും മനസ്സിനെ ഓർമ്മപ്പെടുത്തുക. മറ്റുള്ളവരോട് സ്നേഹം കാണിക്കുക. ഹൃദയപൂർവമായ ഒരു സ്നേഹപരമായ കൃത്യമാണ് ഒരാളിൽ പോസിറ്റീവ് എനർജി ഉണർത്തുന്നത്. നന്ദി പറഞ്ഞു തുടങ്ങുക. മറ്റുള്ളവരെ സഹായിക്കുക. എനിക്കെന്താണ് ഇല്ല എന്ന് ചിന്തിക്കാതെ എനിക്ക് ഇതുവരെ കിട്ടിയത് എന്തൊക്കെ എന്ന് ഓർക്കാൻ ശ്രമിക്കുക. അതിൽ തന്നെ നിങ്ങൾ നിങ്ങളെ കാണും. നിങ്ങളൊരു ഭാഗ്യവാനാണെന്നും മനസ്സിലാക്കും. ശുഭാപ്തി വിശ്വാസം ജീവിതത്തെ ദൃഢമാക്കുന്ന ഒരു ഏകാന്തമായ ശക്തിയാണ്. ഇത് ശരിക്കും വളർത്താൻ കഴിയുന്ന ഒരു മനോഭാവം കൂടിയാണ്. ഓരോ ദിവസവും അതിനെ പ്രാവർത്തികമാക്കുക. ഒരു കോളേജ് അധ്യാപികയായിരുന്ന എനിക്ക് ജീവിതത്തിൽ ശുഭാപ്തി വിശ്വാസമുള്ള പല വ്യക്തികളെയും നേരിട്ട് കാണുവാൻ ഇട വന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങളോട് കണ്ടതും കേട്ടതും ഉൾക്കൊണ്ടതും പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.